76-ാമത് തിരുനാവായ സർവോദയ മേളയുടെ സമാപന ദിനത്തിൽ നിളാതീരത്ത് ശാന്തിയാത്ര നടന്നു. ഗാന്ധിയൻ സർവോദയ പ്രവർത്തകർ, സാംസ്കാരിക നായകർ തുടങ്ങിയവർ യാത്രയിൽ പങ്കെടുത്തു. പുലർച്ചെ 6 മണിയോടെ തവനൂർ കേളപ്പജി സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനയും നടന്നു. ശേഷം കേളപ്പജിയുടെ സമാധി സ്ഥലത്ത് പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് തവനൂർ കടവിൽ നിന്നും 700 മീറ്ററോളം നടപ്പാതയിലൂടെ കാൽനടയായി സഞ്ചരിച്ചെത്തിയ ശാന്തിയാത്ര മറുകരയിൽ താൽക്കാലികമായി നിർമ്മിച്ച ജെട്ടിയിൽ നിന്നും തോണികളിലാണ് തിരുനാവായ കടവിലേക്ക് പുറപ്പെട്ടത്. ശേഷം ഗാന്ധിയൻ സി ഹരിദാസിന്റെ നേതൃത്വത്തിൽ ഗാന്ധി സ്തൂപത്തിലേക്ക് പുറപ്പെട്ടു. ഗാന്ധിയൻ സർവോദയ പ്രവർത്തകരും സാംസ്കാരിക നായകർ തുടങ്ങിയവരും യാത്രയിൽ പങ്കെടുത്തു. തുടർന്ന് ഗാന്ധി സ്മാരകത്തിൽ പുഷ്പാർച്ചനയും ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണവും നടത്തി. ഗാന്ധി സ്മാരക പരിസരത്ത് നടന്ന സ്മൃതി സദസ്സ് സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. മുളയ്ക്കൽ മുഹമ്മദ് അലി അധ്യക്ഷനായി. ഡോക്ടർ ജോസ് മാത്യു മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. തിരുനാവായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. മുസ്തഫ, കെ രവീന്ദ്രൻ, കോലോത്ത് ഗോപാലകൃഷ്ണൻ, ഉമ്മർ ചിറക്കൽ, അടാട്ട് വാസുദേവൻ, ടി.പി.ആർ നാഥ്, രാജേഷ് പ്രശാന്തിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.